നാം ഇന്നിവിടെ നടക്കുന്ന ഒരു മൈനോറിറ്റി കോൺഫറൻസിലാണ് സന്നിഹിതരായിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് അതിനെന്ത് പ്രതിവിധിയാണ് കാണേണ്ടത് എന്നുള്ള ചർച്ചയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കേരളത്തെ സംബന്ധിച്ചോട് പറയുകയാണെങ്കിൽ ഇന്ന് കേരളത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഈ ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ആ പ്രവർത്തന നമുക്ക് ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ നേടിയെടുക്കുന്നുണ്ട്. ഇനിയും ധാരാളം നേടിയെടുക്കേണ്ടതുമുണ്ട്. വിദ്യാഭ്യാസപരമായ ഉന്നതിയാണ് ഒരു സമൂഹത്തിന് ഏത് രീതിയിലാണ് അത് പിന്നോക്കമാണോ അത് മുന്നോക്കമാണോ എന്ന് തിരിക്കാൻ കഴിയുന്നത്. വിദ്യാഭ്യാസപരം അടിസ്ഥാന ഘടകം വിദ്യാഭ്യാസപരമായ പുരോഗതി മാത്രമാണ് അത് നോക്കുന്നതിന്. ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായാൽ ഇത് ഏത് മേഖലയിൽ എല്ലാ മേഖലയിലും നമുക്ക് കടന്നു ചെന്നുകൊണ്ട് ഏത് രീതിയിലുള്ള പുരോഗതി വേണമെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഒരു ഏകദേശം ഒരു 10 വർഷത്തിന് മുന്നേ പറയുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ വിദ്യാഭ്യാസപരമായി നമുക്ക് സ്ഥാപനങ്ങളില്ലതാനും അതേപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ച് ഉന്നത രീതിയിലെത്താനുള്ള ഒരു സൗകര്യവും നമ്മുടെ നാളുകൾ ഉണ്ടായിരുന്നില്ല. ക്രമേണ അത് നേടിയെടുത്തു. ഇന്ന് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എൻട്രൻസിലും മെഡിക്കൽ എൻട്രൻസിലും എഞ്ചിനീയറിംഗ് എൻട്രൻസിലും അതേപോലെ IAS പോലെയുള്ള ഉന്നത പൊസിഷനിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എത്തിപ്പെടാൻ സാധിക്കുകയും അതിനുള്ള കഴിവ് നേടിയെടുത്തത് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലുള്ള നമ്മുടെ പുരോഗതി അടിസ്ഥാന ഘടകമാക്കിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതേപോലെ ന്യൂനപക്ഷങ്ങൾ തിങ്ങിത്താമസിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുണ്ട് ഇന്ത്യയിൽ. കേരളത്തിൽ ഒഴിച്ചുള്ള മറ്റ് ധാരാളം സംസ്ഥാനങ്ങളുണ്ട്. അവിടെ വെച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നമുക്ക് വളരെയധികം പുരോഗതി നേടിയെടുക്കാൻ സാധിച്ചു. എന്തുകൊണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അത് സാധ്യമല്ല എന്നുള്ളത് ചോദിക്കുകയാണെങ്കിൽ ദാറുൽ ഹുദ എന്നൊരു ഉദാഹരണം, ദാറുൽ ഹുദ എന്ന സ്ഥാപനത്തെക്കുറിച്ച് ഒരു ഉദാഹരണമായിട്ട് എടുക്കാൻ കഴിയും. ഈ ദാറുൽ ഹുദ സ്ഥാപനത്തിൽ നിന്ന് മതപരമായ വിദ്യാഭ്യാസം അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസവും നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യവും മറ്റും ഒരുക്കി ഇന്ന് കേരളത്തിൽ നിന്നല്ല ലോകത്തിന്റെ ഏത് ഏത് ജോലി എടുക്കുകയാണെങ്കിലും ദാറുൽ ഹുദ വിദ്യാർത്ഥികളുടെ സംഭാവന അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രോഡക്റ്റ് ദാറുൽ ഹുദയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥിയാണ് എന്നുള്ളത് അഭിമാനിക്കാവുന്ന ഒന്നാണ്. ലോകത്തിലെ ഏത് ഭാഗത്തുള്ള കമ്പനി എടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ മറ്റുള്ള ഏത് ഗവൺമെന്റ് തലത്തിലാണെങ്കിലും മറ്റുള്ള ഏത് തരത്തിലുള്ള എടുക്കുകയാണെങ്കിലും ദാറുൽ ഹുദയുടെ വിദ്യാർത്ഥികളുടെ ഒരു പങ്കാളിത്തം അതിലുണ്ട്. അതിലൊരു അഭിമാനം തന്നെയാണ് നമുക്കെല്ലാവർക്കും. അപ്പൊ ദാറുൽ ഹുദ പോലെയുള്ള സ്ഥാപനങ്ങൾ സ്ഥാപിക്കാൻ പഠിച്ചു നിർത്തിയ മഹാരഥന്മാർ, നേതാക്കന്മാർ, വളരെയധികം നേതാക്കന്മാരുടെ ആത്മാർത്ഥപരമായി ഇതിൽ പ്രവർത്തിച്ച MM Basheer Ustad, doctor Bapputty Haji, Hydros Musliyar, അങ്ങനെ പലതരത്തിലുള്ള പല ആളുകളും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച് അവരുടെ ത്യാഗപൂർണമായ ആത്മാർത്ഥതയോടുള്ള പ്രവർത്തനപരമായ ദാറുൽ ഹുദ കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിച്ചു. അപ്പൊ ദാറുൽ ഹുദയിൽ നിന്ന് ഒരു 10 ദിവസം മുമ്പ് ഒരു അൺഒഫീഷ്യലായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള അവലോകനത്തിൽ, അത് വെറും ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള അവലോകനമാണ് ഉണ്ടായിരുന്നത്. അതിൽ അവലോകനത്തിൽ ദാറുൽ ഹുദയെ കുറിച്ചുള്ള ഒരു അവലോകനം വന്നു. കാരണം ദാറുൽ ഹുദയെ കുറിച്ച് ബി.എഡിനും എം.എഡിനൊക്കെ പഠിക്കുന്ന കുട്ടികളെ കുറിച്ചുള്ള ഒരു അവലോകനത്തിൽ ദാറുൽ ഹുദയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ എം.എഡിനാണെങ്കിലും ബി.എഡിനാണെങ്കിലും അതേപോലെ തന്നെ മറ്റ് ഭാഷകൾ കൈകാര്യം ചെയ്ത കാര്യത്തിൽ മറ്റുള്ള കേരളത്തിലുള്ള മറ്റുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഇറങ്ങുന്ന വിദ്യാർത്ഥികളെക്കാളും അവർ നല്ല പഠിച്ചും അവരുടെ കഴിവുള്ള പ്രാപ്തിയുള്ള ആളുകളാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത് എന്നുള്ള ഒരു അവലോകനത്തിനിടയിൽ ഒരു ചർച്ചയിൽ വരാൻ സാധിച്ചു. അത് ദാറുൽ ഹുദയുടെ പേര് എടുത്തു പറയാൻ കാരണം ദാറുൽ ഹുദയിൽ നിന്ന് നല്ല നല്ല പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, വരുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ വിദ്യാഭ്യാസപരമായ മുന്നോക്കത്തിലൂടെ മാത്രമേ നമുക്ക് അത് മാറ്റിയെടുക്കാൻ സാധിക്കൂ. വിദ്യാഭ്യാസപരമായ ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണെങ്കിലും മതപരമായ ഭൗതികപരമായ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഈ ദാറുൽ ഹുദ സ്ഥാപനം തന്നെ അത് മുന്നോട്ട് പോകുന്നത്. ഇനിയും ധാരാളം കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്ന് ഞാൻ നേടിയെടുക്കേണ്ടതുണ്ട് ഗവൺമെന്റ് തലത്തിൽ. കാരണം പഴയ കാലങ്ങളിലൊക്കെ കേരളത്തിൽ മദ്രസ ഗ്രാന്റ് സംവിധാനം കേരളത്തിൽ ആരും വാങ്ങിയിരുന്നില്ല. പക്ഷെ ഇന്ന് ഭൂരിഭാഗം ആളുകൾ അതിന് ആ സംവിധാനത്തെക്കുറിച്ച് പഠിക്കുകയും അതിനുവേണ്ടി അത് കാരണം ഒന്നാമത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ തലമുറ എന്ന് പറഞ്ഞാൽ വിദ്യാസമ്പന്നരായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിവ് നേടിയെടുക്കുകയും അങ്ങനത്തെ ആളുകൾ സ്ഥാപന മേധാവികളായി വരുമ്പോൾ അതുകൊണ്ടുള്ള മെച്ചവും അതോടൊപ്പം തന്നെ മറ്റ് ഗവൺമെന്റ് തലത്തിലുള്ള സഹായങ്ങൾ സപ്പോർട്ടും മറ്റും കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. പക്ഷെ അത് കേരളത്തിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിൽ ധാരാളം സംസ്ഥാനങ്ങളുണ്ട്, അവിടെയെല്ലാം ദാറുൽ ഹുദ പോലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ബംഗാൾ, ആസാം, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ അത് ദാറുൽ ഹുദയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഇത്തരം നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായി ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പ്രവർത്തന ക്ഷേമത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള എല്ലാ യജ്ഞങ്ങളുമായി മുന്നോട്ട് പോകാൻ നമ്മുടെ സ്ഥാപനത്തെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി വേദിയിൽ ഒരു ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനവും രണ്ട് പ്രകാശന കർമ്മങ്ങളും നിർവഹിക്കപ്പെടുന്നു. റിയാദ് ബദീഅ ഏരിയ SYSന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഷംസുൽ ഉലമ ഫൗണ്ടേഷൻ നിർധനർക്ക് നൽകുന്ന മാസാന്ത ധനസഹായത്തിന്റെ ഉദ്ഘാടന കർമ്മം പാണക്കാട് Sayyid Rasheedali Shihab Thangal അബ്ദുൾ റൌഫ് റഹ്മാനിക്ക് കൈമാറിക്കൊണ്ട് നിർവഹിക്കുന്നു.